O L X പരസ്യം കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സരളയുടെയും മകൾ വിനിലയും ഒരു മകൻ വിഷ്ണുവും ചേർന്നാണ് ഞങ്ങൾക്കിത് വാടകയ്ക്ക് തന്നത്.
സാർ, ഞാനൊരു കാര്യം ചെയ്യണം. എൻ്റെ അടുത്ത് കോർപ്പറേഷനിൽ വന്ന് ഇഞ്ചക്ഷൻ ഓർഡർ കൊടുത്തു. ഞാൻ സ്റ്റേഷനിലും കൊടുത്തു, കോർപ്പറേഷനിലും കൊടുത്തു. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
മ്യൂസിയം സ്റ്റേഷനിൽ ഞങ്ങൾ പരാതിയുമായിട്ട് പോയി. മ്യൂസിയം സ്റ്റേഷനിൽ നിന്നുണ്ടായതാണെങ്കിൽ മോശം അനുഭവങ്ങളാണ്. റെക്കോർഡിക്കലി ഞങ്ങൾ എല്ലാ ഡോക്യുമെൻസും വെച്ച് പരാതി കൊടുത്തിട്ടും നാളിതുവരെ ആയിട്ടും കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു അനക്കവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവർ പറയുന്നത് വെച്ചാൽ ഇവർ കടകംപള്ളി സാറിൻ്റെ റിലേറ്റീവാണ്. അത് സത്യമാണ്. ഞാൻ അവിടെ നേരിൽ പോയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സാറും എന്നോട് പറഞ്ഞത് ഇവർക്ക് വിട്ടുകൊടുക്കാനാണ്, എന്നിട്ട് നമ്മുടെ പൈസ പോട്ടെ എന്ന് വെക്കാനാണ്. അവരിതുപോലെ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കും, അതിനി തിരുത്താനൊന്നും പറ്റത്തില്ല എന്ന് എൻ്റെ കൂടെയാണ് പറഞ്ഞത്.
വയസ്സായതാണെന്ന് പറഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കാൻ വരുന്നൊന്നുമില്ല. വയസ്സായെന്ന് പറഞ്ഞാൽ ചീറ്റിങ് ചീറ്റിങ് തന്നെയാണ്.
ഇവർ ഞങ്ങളെ കൂടാതെ ടിന്റു ശേഖരനെ കൂടാതെ കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ കട ഒന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഞങ്ങളുടെ എഗ്രിമെൻ്റ് കാലാവധി മൂന്നര മാസം മാത്രം കഴിഞ്ഞു. വീണ്ടും എട്ട് മാസം നിലനിൽക്കെ ആണ് ടിന്റു ശേഖരൻ്റെ ഈ പൈസ മേടിക്കുന്നത്. കടയ്ക്കകത്ത് വെച്ചിട്ട് കടയ്ക്കകത്ത് കയറി ഒരാൾ എൻ്റെ മോളെ ഫിസിക്കൽ അസോൾട്ടിന് ശ്രമിച്ചു. S H O Vimal sir പറഞ്ഞതാണ്, പിന്നെ അയാൾ ഫെഡറൽ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, അവർക്കെതിരെ ഒന്നും കേസെടുക്കാൻ പറ്റത്തില്ല, നിനക്കിവിടെ കട നടക്കണമെങ്കിൽ നീ മര്യാദയ്ക്ക് പോകുന്നു.
നമസ്കാരം. O L X വഴി കടമുറി വാടകയ്ക്ക് നൽകി വൻ തട്ടിപ്പ് നടത്തിയതായുള്ള പരാതിയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അതായത് Thiruvananthapuram സ്വദേശിയായ Nakshatra എന്ന യുവതിക്ക് ഒരു വർഷത്തേക്ക് എഗ്രിമെൻ്റ് വച്ച് ഒരു കടമുറി വാടകയ്ക്ക് കൊടുക്കുന്നു. Saraladevi എന്ന വീട്ടമ്മയുടെ ഉടമസ്ഥതയിലുള്ള ഈ ഒരു കടമുറിയാണ് വാടകയ്ക്ക് കൊടുത്തതായി പറയപ്പെടുന്നത്. ഇതിന് എഗ്രിമെൻ്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ എഗ്രിമെൻ്റ് കാലാവധി കഴിയാതെ ഈ കടമുറി വാടകയ്ക്കെടുത്ത നക്ഷത്രയെയും അവിടെ കച്ചവടം ചെയ്യുന്ന മറ്റ് ജോലിക്കാരെയും അടിച്ചിറക്കാനുള്ള ശ്രമം നടത്തിയതായുള്ള പരാതിയാണ് നിലവിലിപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ Nakshatra ഈ ഒരു സംഭവത്തെ തുടർന്ന് മനംനൊന്ത് ജീവനൊടുക്കാനുള്ള ശ്രമം വരെ നടത്തിയിരിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കുകയാണ് നക്ഷത്രയുടെ അമ്മയായ Beena.
അതായത് ഈ കോർപ്പറേഷൻ്റെ ബങ്ക് കടമുറി കഴിഞ്ഞ വർഷം എഴുപത്തയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങി O L X പരസ്യം കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സരളയുടെയും മകൾ വിനിലയും ഒരു മകൻ വിഷ്ണുവും ചേർന്നാണ് ഞങ്ങൾക്കിത് വാടകയ്ക്ക് തന്നത്. പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് രൂപ. ഞങ്ങൾ ഈ പേയ്മെൻ്റ് എല്ലാം മൂന്നര മാസവും ഈ വിഷയങ്ങൾ ഉണ്ടാവുന്നത് വരെ ദിവസവും ഈ റെൻ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഇത് ഓൺലൈൻ, അതായത് ഗൂഗിൾ പേ വഴിയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ നടത്തി റെനോവേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഒരു ദിവസം ഒരു കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുക്കണമെങ്കിൽ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ അത് തുറന്ന് വെച്ച് കച്ചവടം ചെയ്താൽ, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഫുഡ് അടക്കം കൊടുത്ത് നല്ല കച്ചവടമാക്കി എടുത്തു. ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മൂന്നര മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവർ ഈ റെനോവേറ്റ് ചെയ്ത കടയെടുത്ത് O L X പരസ്യം ചെയ്ത് ടിന്റു ശേഖർ എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി.
അതായത് നിങ്ങൾക്ക് എഗ്രിമെൻ്റ് എഴുതിയ എഴുതിയതിന് ശേഷം
നമുക്ക് എഗ്രിമെൻ്റ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത് വരെ നിലനിൽക്കേ കഴിഞ്ഞ നവംബറിലാണ് ഇവർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഇവർ ഇത് ചെയ്യുന്നത്, വീണ്ടും പരസ്യം ചെയ്ത് പൈസ വാങ്ങുന്നത്. എന്നിട്ട് ടിന്റു ശേഖറിന് പൈസ താക്കോല് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പൂട്ടിയിട്ട് പോയ കട വിഷ്ണുവും പിന്നെ വിനിലയും അമ്മയും ചേർന്ന് അടിച്ചു പൊട്ടിച്ച് ടിന്റു ശേഖറിനെ കൊണ്ട് അവിടെ സി സി ടി വി വെപ്പിച്ചു. പിന്നെ അതുമായിട്ട് മ്യൂസിയം സ്റ്റേഷനിൽ ഞങ്ങൾ പരാതിയുമായിട്ട് പോയി. മ്യൂസിയം സ്റ്റേഷനിൽ നിന്നുണ്ടായതാണെങ്കിൽ മോശം അനുഭവങ്ങളാണ്. അത് ഞങ്ങൾ വേറെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കോർപ്പറേഷനിലും ജനുവരി ഒന്നാം തീയതി ഞങ്ങൾ കോർപ്പറേഷൻ സെക്രട്ടറിയെ നേരിൽ വന്ന് കണ്ട് പിന്നെ ഈ കട മറുവാടകയ്ക്ക് കൊടുക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയാണ് കോർപ്പറേഷൻ സെക്രട്ടറീനെ ഡെപ്യൂട്ടി മേയറെയൊക്കെ കണ്ട് റെക്കോർഡിക്കലി ഞങ്ങൾ എല്ലാ ഡോക്യുമെൻസും വെച്ച് പരാതി കൊടുത്തിട്ടും നാളിതുവരെ ആയിട്ടും കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു അനക്കവും ഉണ്ടായിട്ടില്ല. കോർപ്പറേഷൻ വീണ്ടും ഞങ്ങളുടെ കൈ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഈ അനീതിക്കെതിരെ ഞങ്ങൾ കോടതിയിൽ പോയി കോടതിയിൽ പോയി കോടതി ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ ഓർഡർ തന്നു, ഞങ്ങളുടെ കാലാവധി തീരുന്നവരെ ഞങ്ങൾക്ക് നടത്താനായിട്ട്. ഞങ്ങൾ അത് നടത്തിക്കൊണ്ടിരിക്കെ ഇതിനിടയ്ക്ക് വേറെ കുറേ സംഭവങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ കോർപ്പറേഷൻ ഇതിനിടയ്ക്ക് ആ സമയത്തൊരു വ്യക്തമായിട്ടൊരു തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് എൻ്റെ മകൾ ഈ അവസ്ഥയിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വരത്തില്ലായിരുന്നു. ഞങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ എ സിയും മ്യൂസിയം എസ് എച്ച് ഒയും വിഷ്ണുവും വിനിലയും മകൾ ആവണിയും കൂടെ ചേർന്ന് എൻ്റെ മകളെ മാനസികമായിട്ട് ഹരാസ് ചെയ്ത് ഫേസ്ബുക്കിൽ മെസ്സേജസും വീഡിയോസും ഇട്ടിട്ടാണ് എൻ്റെ മകളിപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്.
അതായത് ഈ കടയുടമയുടെ മക്കളാണ് ഇവർ.
കടയുടമയുടെ മകളാണ് വിനില, മരുമകൻ വിഷ്ണു, മകള് ചെറുമകള് വിനി ആവണി.
ഇവർ യഥാർത്ഥത്തിൽ ഇവർ തന്നെയാണോ കടയുടമ, അല്ലെങ്കിൽ ഭർത്താവോ?
ഇവർ ആ ശരിക്കും ഇത് കോർപ്പറേഷൻ്റെ കടയാണ്. സാറ് പറഞ്ഞതുപോലെ ഇത് കോർപ്പറേഷൻ്റെ കട. ഈ വിനില എന്ന് പറയുന്ന ആളുടെ അച്ഛൻ, പുള്ളി വികലാംഗനാണ്, പുള്ളിക്ക് കൊടുത്ത കടയാണ്. പക്ഷേ അവർ ഇവർ അമ്മയ്ക്ക് എങ്ങനെ കിട്ടിയെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവർ പറയുന്നത് വെച്ചാൽ ഇവർ കടകംപള്ളി സാറിൻ്റെ റിലേറ്റീവാണ്. അത് സത്യമാണ്. ഞാൻ അവിടെ നേരിൽ പോയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സാറും എന്നോട് പറഞ്ഞത് ഇവർക്ക് വിട്ടുകൊടുക്കാനാണ്, എന്നിട്ട് നമ്മുടെ പൈസ പോട്ടേന്ന് വെക്കാനാണ്. മനസ്സിലായോ?
അതായത് കട ഈ പിന്നെ സരളയ്ക്ക് വിട്ടുകൊടുക്കാനാണ്.
അതെ, സരളയ്ക്ക് അവർ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് അങ്ങ് വിട്ടുകൊടുക്കുന്നത്. അവരിതുപോലെ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കും, അതിനി തിരുത്താനൊന്നും പറ്റത്തില്ല എന്ന് എൻ്റെ കൂടെയാണ് പറഞ്ഞത്, എൻ്റെ എൻ്റെ മകളുടെയും കൂടെയാണ് സാറ് പറഞ്ഞത്.
അപ്പോൾ നിങ്ങളെ കടയുടെ ഈ ഒരു ലീസിൻ്റെ കാലാവധി എപ്പോഴാണ് തീരുന്നത്?
ഞങ്ങൾക്ക് ഈ ജൂലൈ മുപ്പതാം തീയതി ജൂലൈ ഇരുപതാം തീയതി തീർന്നു. പക്ഷേ ടിന്റു ശേഖറിന് കൊടുത്തതിന് ഇനിയും കാലാവധി നിലനിൽക്കുന്നുണ്ട്. കോർപ്പറേഷൻ ഒരു പേരിന് രണ്ട് എച്ച് ഐമാർ വന്ന് ഞങ്ങൾക്ക് ഈ ഇഞ്ചക്ഷൻ ഓർഡർ ഇരിക്കെ തന്നെ താക്കോലിട്ട് പൂട്ടി. അപ്പം ഞങ്ങൾ കോടതി കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഓർഡർ ഉണ്ടോ? ഓർഡർ ഇല്ല. ഓർഡറൊന്നും ഇല്ലാതെ പൂട്ടിയിട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇവർ ഈ ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതിയുടെ അന്ന് ഇവർ വീണ്ടും ഈ കട തുറന്നു. വിഷ്ണു വന്ന് ഞങ്ങൾ വെച്ചിരുന്ന ലൈറ്റ് ബോർഡെല്ലാം അടിച്ചു പൊട്ടിച്ച് വീണ്ടും ഇവർ ഈ കട തുറന്ന് സർലയ്ക്ക് കൊടുത്തു. അതെന്തിനു കൊടുത്തു? കോർപ്പറേഷൻ എങ്ങനെ അത് കൊടുക്കാൻ പറ്റും? ഞങ്ങൾ ഈ കൊടുത്ത പരാതിയിന്മേൽ എന്ത് തീരുമാനമാവാതെ വീണ്ടും അവർക്ക് ഇങ്ങനെ ഇത് വാടകയ്ക്ക് കൊടുത്ത് പൈസ മേടിക്കാനായിട്ടുള്ള അധികാരം കോർപ്പറേഷൻ എങ്ങനെ കൊടുക്കും? ഇവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം എന്നല്ലേ ഞാൻ പരാതി കൊടുത്തത്. കാരണം ഇവർ ഞങ്ങൾ കൂടാതെ ടിന്റു ശേഖറിനെ കൂടാതെ കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ കട ഒന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റു.
അയാളെയും പെണ്ണ് കേസിൽ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇവർ ഭീഷണിപ്പെടുത്തി മ്യൂസിയം പോലീസാണ് താക്കോല് മേടിച്ച് തിരിച്ചു കൊടുത്തത്.
ഇതെല്ലാം ഈ O L X വഴിയാണ് ഈ കൈമാറ്റം ചെയ്തിരിക്കുന്നത്.
ഈ എനിക്കും എൻ്റെ മകളും ടിന്റു ശേഖറും O L X പരസ്യം കണ്ടിട്ടാണ് കൊടുത്തത്. കൃഷ്ണനുണ്ണിയുടെ കോണ്ടാക്ട് ഞാൻ തരാം, പുള്ളി നിങ്ങൾ വിളിച്ചോളൂ. പുള്ളി ഞങ്ങളെ ഈ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തതാണ്, പുള്ളിക്ക് ഇങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞു. മീഡിയയ്ക്ക് മുമ്പിൽ പറയാൻ പുള്ളിയും തയ്യാറാണ്. കാരണം ഞങ്ങൾക്ക് ന്യായം കിട്ടണം. ഞങ്ങൾ ഈ ഒരു പ്രാവശ്യം പോലും എസ് എച്ച് ഒ വിളിപ്പിച്ചിട്ട് നിങ്ങൾ അവരുടെ അഡ്വാൻസ് തിരിച്ചു കൊടുക്ക്, എന്നിട്ട് അവർക്ക് ഒരു കാലാവധി കൊടുത്ത് മാറ് എന്ന് പറഞ്ഞിട്ടില്ല. താക്കോല് കൊടുക്ക്, താക്കോല് കൊടുക്ക്, അവരെ കട താക്കോല്. അപ്പം സാറേ ഞങ്ങളുടെ പൈസയോ ആ അതങ്ങ് പോയെന്ന് വിചാരിച്ചാൽ മതിയോ? ഇതേപോലെ ടിന്റു ശേഖറിന് ചെല്ലുമ്പോൾ ടിന്റു ശേഖറിനോട് പറയുന്നതെന്ന് വെച്ചാൽ നീ കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഇപ്പം പൈസയേ പോയിട്ടുള്ളൂ, ഇനി മാനവും കൂടെ പോകും.
ഈ ടിന്റു ശേഖറിൽ നിന്നും എത്ര രൂപ വാങ്ങിയിട്ടുണ്ട് ഉടമ?
ടിന്റു ശേഖറിൽ നിന്ന് ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ. അതായത് ഞങ്ങളുടെ എഗ്രിമെൻ്റ് കാലാവധി മൂന്നര മാസം മാത്രം കഴിഞ്ഞു, വീണ്ടും എട്ട് മാസം നിലനിൽക്കെ ആണ് ടിന്റു ശേഖറിൻ്റെ ഈ പൈസ മേടിക്കുന്നത്.
അതായത് എട്ട് മാസവും കൂടെ ഉണ്ട് നിങ്ങൾക്ക്.
അതെ, അതായത് നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ അടി ഉണ്ടാക്കി ടിന്റു ശേഖറിൻ്റെ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് ഈ പരാക്രമം എല്ലാം കാണിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്തൊമ്പത് വരെ ഞങ്ങൾക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സമയം നിൽക്കെ കട റെനോവേറ്റ് ചെയ്ത് അഡ്വാൻസ് വാങ്ങിക്കുക, രണ്ടോ മൂന്നോ മാസം നടത്തുക, അവരെ അടിച്ചു ഒട്ടിച്ചിട്ട് അടുത്ത ആളിന് കൊടുക്കുക. അപ്പോൾ ഇതൊരു ബിസിനസ്സാക്കി നടക്കുക. ഈ ബങ്ക് കടമുറിക്ക് ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ടിന്റു ശേഖറിന് ദിവസം രണ്ടായിരം രൂപ വാടകയ്ക്ക് കൊടുക്കാമെന്നും പറഞ്ഞാണ് ഒരു ലക്ഷം രൂപ വാടക വാങ്ങിച്ചത്, അഡ്വാൻസ് വാങ്ങിച്ചത്.
ഇതിപ്പോൾ നിങ്ങളുടെ മകളായ നക്ഷത്രയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു കടമുറി വാടകയ്ക്ക് വാങ്ങിയിരിക്കുക, അങ്ങനെയാണോ?
അതെ, നക്ഷത്രയാണ് എടുത്തത്, നക്ഷത്രയാണ് എടുത്തത്.
നക്ഷത്രയാണ് എടുത്തത്.
അതെ അതെ, നക്ഷത്രയാണ്, നക്ഷത്രയാണ് ഈ കട എടുത്തതും നടത്തിക്കൊണ്ടിരുന്നതും എല്ലാം നക്ഷത്രയാണ്.
അങ്ങനെയാണ് എഗ്രിമെന്റിൽ അങ്ങനെയാണ്. കട കട എവിടെയാണ്?
കട നമ്മുടെ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൻ്റെ എൻട്രൻസിൽ വരുന്ന ഇന്ത്യൻ ചായ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ബോർഡൊക്കെ അടിച്ച് പൊട്ടിച്ചു. കാരണം ഞങ്ങളത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഡാൻസ് ഫീൽഡിൽ നിൽക്കുന്നതാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഡാൻസ് സ്കൂളൊക്കെ ഉള്ളതാണ്. അപ്പം ഈ കലാപരമായിട്ട് ഉള്ള ഇതിൽ നിൽക്കുന്ന അതായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കോണ്ടാക്ട്സുകളുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ സിറ്റി ട്രിവാൻഡ്രത്തുള്ളവരെല്ലാവരും ഞങ്ങളുടെ കടയിൽ വരാറുണ്ട്. അപ്പോൾ ഇവർ ഞങ്ങളെ എന്തോന്ന് കള്ള് കച്ചവടമാണ്, കഞ്ചാവ് കച്ചവടമാണ്, പിന്നെ എന്തോ അവിടെ ആ റോഡിനകത്ത് മോശപ്പെട്ട രീതിയിൽ എന്തോ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ രീതിയിൽ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ അധിക്ഷേപിച്ചിട്ടാണ് എൻ്റെ മോളിപ്പം ഇങ്ങനെ ചെയ്തത്.
അതായത് ഇപ്പം മോൾ എന്താണ് ചെയ്തത്?
മോള് ഹാങ് ചെയ്തു, വെന്റിലേറ്ററിലാണ്.
വെന്റിലേറ്ററിലാണ്.
അതെ, ഇവിടെ സ്പൈനൽ കോഡിന് ചതവുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ സൈഡിലോട്ടുള്ള രക്തയോട്ടം കുറവാണ്.
ഈ സരള എന്ന് പറയുന്ന സ്ത്രീ ഇത് മാത്രമാണോ ബിസിനസ്, വേറെ എന്തെങ്കിലും ഉദ്യോഗസ്ഥ അങ്ങനെ എന്തെങ്കിലും ആണോ?
സരള എന്ന് പറയുന്ന സ്ത്രീക്ക് കോർപ്പറേഷനിൽ ജോ അത് വാട്ടർ അതോറിറ്റിയിൽ ജോലി ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അവർ കടകംപള്ളി സാറിൻ്റെ വൈഫിൻ്റെ റിലേറ്റീവ് ആണെന്ന് സാറും പറഞ്ഞിട്ടുണ്ട്.
നിലവിലിപ്പോൾ സർവീസിലുള്ള ആളാണോ, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അല്ലല്ല, റിട്ടയർ ആയ ആളാണ്, റിട്ടയർ ആയ ആളാണ്, റിട്ടയർ ആയ ആളാണ്. അവരുടെ മകളും മരുമകനും ചേർന്നിട്ടാണ്, മരുമകൻ ഈ ഓംപ്രകാശിൻ്റെ കൂട്ടാളിയാണ്. അപ്പോൾ അത് പരസ്യമായിട്ട് അവർ പറഞ്ഞു തന്നെയാണ് ഞങ്ങളെ വെല്ലുവിളിച്ചിട്ടുള്ളതും. അതുകൊണ്ട് ഇനി എന്ത് ചെയ്ത് അത് സത്യമാണ്. കാരണം തല അടിച്ച് പൊട്ടിച്ചിട്ട് പോലും ഞങ്ങൾക്കെതിരെയാണ് കേസെടുത്തത്.
തല അടിച്ച് പൊട്ടിച്ചിട്ട് പോലും ഹോസ്പിറ്റലിൽ പോയി ആ റെക്കോർഡ് ഉണ്ടായിട്ട് പോലും എഫ് ഐ ആറിനകത്ത് അങ്ങനെ ഒരു പരാമർശം പോലും ഇല്ല. ഈ നമ്മൾ ആർക്കെതിരെ പരാതി കൊടുത്തോ ആ പരാതി കൊടുത്ത വിഷ്ണുവിൻ്റെ പേര് എഫ് ഐ ആറിലില്ല. പിന്നെ വിനിലയും മകൾ ആവണിയും. പക്ഷേ എന്നിട്ട് തിരിച്ചൊരു കേസ് നമുക്കെതിരെ ഇട്ട് കൗണ്ടർ കേസാക്കി.
അതായത് പിന്നെ നിങ്ങൾ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കടയിൽ കയറി വന്ന് ആക്രമിച്ചു അവർ.
അതെ, ഞങ്ങൾ കൂട്ടിയിട്ട് പോയ കട ഞങ്ങൾ വന്നപ്പോൾ അടിച്ച് പൊട്ടിച്ച് തുറന്ന് ഇവർ കയറി അകത്തിരിക്കുന്നു. ഞങ്ങൾ വാങ്ങി വെച്ച സാധനങ്ങൾ ഇവർ വിറ്റ് പൈസയാക്കുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ്സ് എൻ്റെ കയ്യിലുണ്ട്.
അതായത് എഗ്രിമെന്റിന്റെ കാലാവധി തീരും മുൻപ്.
ആ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി തീരാൻ എട്ട് മാസം കൂടെ ഉള്ളപ്പോൾ, അതായത് കട തുടങ്ങി ഒരു മൂന്നര മാസം കഴിഞ്ഞപ്പോൾ. അപ്പം ഇതെല്ലാം കാണിച്ച് ഈ രേഖയെല്ലാം വെച്ച് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ജനുവരി ആദ്യം ജനുവരി മൂന്നാം തീയതി പരാതി കൊടുത്തു. ഇന്ന് ഇതുവരെ അതിലൊരു തീരുമാനമായിട്ടില്ല. അപ്പം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും അവരെ നല്ല പോലെ, കാരണം അതിനെനിക്ക് വ്യക്തമായ തെളിവുണ്ട്. കാരണം രാത്രി ഒമ്പതര മണിക്ക് മ്യൂസിയം എസ് എച്ച് ഒ ഞങ്ങളെ ആ കടയുടെ ഫ്രണ്ടിൽ വിളിച്ച് നിർത്തിയിട്ട് രണ്ട് വണ്ടി police, museum S H O, S I, കുറേ പോലീസുകാർ, കോർപ്പറേഷനിൽ നിന്ന് കുറേ എച്ച് ഐമാർ, ഒരു എല്ലാവരും യൂണിഫോമിലായിരുന്നു. എതിർവശത്തെ ബിൽഡിങ്ങിലെ C C T V visuals എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം തെളിവ് കിട്ടും. ഞങ്ങളത് ആവശ്യപ്പെട്ടതുമാണ്. പക്ഷേ എസ് എച്ച് ഒ തയ്യാറായില്ല. എച്ച് ഐമാരും വന്നിട്ട് നിങ്ങൾ താക്കോല് കൊടുക്കും, നിങ്ങൾ താക്കോല് കൊടുക്കും, നിങ്ങൾ താക്കോല് കൊടുക്കുന്നു. അപ്പം അതിൽ ഒന്ന് രണ്ട് എച്ച് ഐമാർ ഞങ്ങളോട് കാര്യം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് Rental Agreement എല്ലാം കാണിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഇത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്, നിങ്ങളൊരു പേപ്പർ തന്നാൽ, അതായത് ഞങ്ങൾ പൂട്ടുവാണെന്നൊരു ഇത് തന്നാൽ ഞങ്ങളിത് താക്കോല് തരാം. അത് തരാൻ തയ്യാറാവാത്തതുകൊണ്ട് അവർ തിരിച്ചു പോയാന്ന്.
ഈ കടയുടമ എവിടുത്തുകാരിയാണ്? Thiruvananthapuram കാരി.
ഇവർ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ശാസ്തമംഗലം എന്നാണ്. പക്ഷേ ശാസ്തമംഗലത്ത് ഇവരെ വീട്ടിൽ കോടതിയിൽ നിന്ന് ആമീനൊക്കെ പോയിട്ടും ഇവരവിടെ ഇല്ല. മ്യൂസിയം എസ് എച്ച് ഒക്ക് അറിയാം ഇവരെവിടെയാണ് താമസിക്കുന്നത്. കാരണം പുള്ളിയുടെ ഫ്രണ്ടാണ് ഈ വിഷ്ണു. പുള്ളി വിളിക്കുമ്പോൾ മാത്രമേ Beena പുള്ളിയുടെ വൈഫ് വിനില സ്റ്റേഷനിൽ വരൂ.
നിലവിൽ നിങ്ങളുടെ ആവശ്യം എന്താണ്?
എൻ്റെ ആവശ്യം വെച്ചാൽ എൻ്റെ മകൾക്ക് ഈ എട്ട് മാസമായിട്ട് ഈ കാര്യത്തിൻ്റെ പുറകെ നടക്കണം, നീതി കിട്ടണം. കാരണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കറക്റ്റായ അന്വേഷണവും ഉണ്ടാവണം. പിന്നെ അത് ഞങ്ങൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ പ്രതികരിക്കാ അനുഭവം, അതായത് ആക്ഷൻ എടുക്കാത്ത, അതായത് ഞാൻ പറഞ്ഞുതരാം, ഏപ്രിൽ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ടാം തീയതി കടയ്ക്കകത്ത് വെച്ചിട്ട് കടയ്ക്കകത്ത് കയറി ഒരാൾ എൻ്റെ മോളെ ഫിസിക്കൽ അസോൾട്ടിന് ശ്രമിച്ചു. ഈ തോളിൽ ഇങ്ങനെ പിടിച്ചിട്ട് മോശമായിട്ട് സംസാരിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ട് അയാൾ അവിടെ കൂടി നിന്നവർ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ട് അപ്പോഴ് തന്നെ ചെന്നൊരു റിട്ടേൺ കംപ്ലൈൻറ്റും കൊടുത്തു. പിറ്റേന്ന് രാവിലെ വരാൻ പറഞ്ഞു വിട്ടിട്ട് പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ ഈ എസ് എച്ച് ഒ പറഞ്ഞതാണ്, അതായത് S H O Vimal sir പറഞ്ഞതാണ്, പിന്നെ അയാൾ ഫെഡറൽ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, അവർക്കെതിരെ ഒന്നും കേസെടുക്കാൻ പറ്റത്തില്ല, നിനക്കിവിടെ കട നടക്കണമെങ്കിൽ നീ മര്യാദയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ കേസെടുക്കാതെ പറഞ്ഞു വിട്ടു. റെസിപ്റ്റ് പോലും ചോദിച്ചു തന്നിട്ടില്ല. ഏപ്രിൽ പതിനെട്ടാം തീയതി അത് ആ എതിർവശത്തുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിൻ്റെ C C T V visuals എടുത്താൽ ഇതെല്ലാം മനസ്സിലാവും. പക്ഷെ ഞങ്ങളത് എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഒരിക്കൽ പോലും ചെയ്തിട്ടില്ല. ഈ വിഷ്ണു കട അടിച്ചു പൊട്ടിച്ചതിനൊക്കെ ഈ വിഷ്വൽസ് ഇതാണ്. അത് എടുക്കാമെന്ന് എസ് ഐ ഞങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ സി ഐ സമ്മതിച്ചില്ല. സി ഐ വേണ്ടാന്ന് പറഞ്ഞു, എടുക്കണ്ടെന്ന് പറഞ്ഞു.
മകളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്?
ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അവർ പറഞ്ഞത് ഇവിടെ സ്പൈനൽ കോഡിന് പിന്നെ ചതവുണ്ട്. അപ്പം വലത്തെ കാലിലേക്കുള്ള രക്തയോട്ടം കുറവാണ്. അപ്പം വെന്റിലേറ്റർ മാറ്റിയാലേ എം ആർ ഐ ചെയ്തിട്ട് ഇനി അടുത്ത അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റും. ഇപ്പോൾ വെന്റിലേറ്ററിലാണ്.
എന്തായാലും നക്ഷത്രയുടെ അമ്മ പറഞ്ഞത് പ്രകാരം ഈ ഒരു എഗ്രിമെൻ്റ് വെച്ചു, ഒരു വർഷത്തേക്ക് എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്നു. ആ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിയുന്നതിന് മുൻപ് മറ്റ് ആർക്കൊക്കെയോ ഈ ഒരു കടയുടമയായ Saraladevi O L X വഴി ഈ ഒരു കടമുറി മറ്റ് ചില ആളുകൾക്ക് കൊടുക്കുന്നു. അതായത് ഒരു ലക്ഷം രൂപയോളം അഡ്വാൻസ് മേടിച്ചാണ് ഇത്തരത്തിൽ കടമുറി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും O L X വഴിയാണ് ഈ ഒരു കടമുറി വിൽപ്പന തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നക്ഷത്രയ്ക്ക് നൽകിയ ഈ കടമുറിയുടെ കാലാവധി തീരും മുൻപാണ്, അതായത് എഗ്രിമെൻ്റ് കാലാവധി തീരും മുൻപാണ് മറ്റ് രണ്ട് പേർക്ക് ഇത്തരത്തിൽ കടമുറി O L X വഴി വിറ്റതായി ഈ അമ്മ, നക്ഷത്രയുടെ അമ്മ Beena പറയുന്നത്. ഇതിന് Thiruvananthapuram നഗരസഭയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുള്ള അധികാരികളും ഈ ഒരു തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വിവരവും അവർ പങ്കുവയ്ക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.